പിന്നെ നല്ല ടൂറൊക്കെ ആയിട്ടങ്ങ് പോവാ. ഞങ്ങൾ ഞങ്ങളുടെ പട്ടിക്കുട്ടികളൊക്കെ എടുത്തിട്ടുണ്ട്. എത്ര ആഗ്രഹിച്ചിട്ടാന്നറിയോ ഈ ടൂറൊന്ന് കിട്ടിയത്. ഞങ്ങൾ ടൂറിന് വന്ന കാഴ്ചയൊക്കെ ഒന്ന് കാണണ്ടേ, അല്ലേടാ?
ഓ, ഈ കാഴ്ച, അതെ, ഈ കാഴ്ച കണ്ട
ഉം ഇതേ ഉണ്ടോ ഒരു കാക്ക ചത്ത് താഴെ വീണ് കാക്ക കടിച്ച്. ആ ചേട്ടൻ രക്ഷപ്പെടുത്താൻ നോക്കുവാ. നിങ്ങൾ കണ്ട ചേട്ടൻ കാക്കകൾ മേളം ഇടുവാന്ന് കിടന്ന് മറ്റേ കാക്കളൊക്കെ ഒന്ന് രക്ഷിക്കാൻ നോക്കുവാ. ചത്ത കാക്ക ഉണ്ടോ കിടക്കുന്ന പാവം കാക്ക. ഇതുണ്ടോ ഞങ്ങള് ബസ്സേ കേറുവാ. അടിച്ചു പൊളിച്ച് കുതിച്ചിട്ട് വയ്യ അല്ലേടാ?
ആ,
അടിച്ചു പൊളിച്ചേറ് ഞങ്ങളും ഉണ്ട് ആ കൂട്ടത്തിൽ. പിന്നെ ഞങ്ങള് ബസ്സേ കയറുന്നൊക്കെ കാണണ്ടേ അല്ലേടാ?
കൊതി ഓ, കൊതിച്ചിട്ട് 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 പോയായിരുന്നു.
ആ ഉം ഇത് ഞങ്ങള് ബസ്സേ കേറി ഇങ്ങ് പോവാണേ. ഇതൊക്കെ സൂപ്പർ പാട്ടുകളൊക്കെ ആയിരുന്നോ.
സങ്കടം ഉണ്ടായിരുന്നു. ഇത്ര പെട്ടെന്നല്ലേ തീരുന്ന ടൂറ്.
അതിന് ടൂറൊക്കെ പെട്ടെന്ന് അങ്ങ് തീർന്നു. ഇതുണ്ടോ ഞങ്ങള് കഴിക്കാൻ കേറിയ ഹോട്ടലാണ്.
ഇനി
അത് കഴിയൊക്കെ കഴിഞ്ഞങ്ങ് പോവാ തിരിച്ച്.
ഇനി അടുത്ത ദിവസം ഈ ടൂറൊന്നും വരത്തില്ലല്ലോ.
ഇത് ഞങ്ങള് ബസ്സേ കേറിയേ. ഞാൻ ഞങ്ങളെ മിഠായി ഒക്കെ കണ്ട് അച്ചാച്ചൻ മിഠായി മേടിച്ചു തന്ന്. പിന്നെ അച്ചാച്ചൻ മിഠായി ഇടയ്ക്കിടയ്ക്ക് മിഠായിയൊക്കെ അങ്ങ് മോഷ്ടിച്ചു. അല്ലേടാ കള്ളൻ കള്ളൻ കള്ളൻ.
അതെ. അല്ല,
അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ഞാൻ ഞങ്ങളുടെ മിഠായി അടിച്ചു മാറ്റിയതാ. അതുകൊണ്ട് ഞങ്ങള് ബസ്സേ പോവാണ്. ഞങ്ങൾക്ക് മിഠായിയൊക്കെ മതിയായിട്ട് വയ്യായിരുന്നു. എനിക്കാണെ മിഠായി ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ ഞാനങ്ങ് കഴിച്ചു. പിന്നെ മൊത്തം കഴിച്ചില്ല, പകുതി അച്ചാച്ചന് കൊടുത്തു. ഇത് കണ്ടോ, നേപ്പാളിന്ന് വന്ന ഒരു അങ്കിളാണ്. കൊറേ ദൂരെ എയ്റോപ്ലെയിനെ കയറിയൊക്കെ വന്നല്ലേ. പക്ഷെ ഞങ്ങളുടെ ഉം നടന്നാണ് അവിടെ എയ്റോപ്ലെയിനെ കയറി വരുന്നത്.
ഏറോപ്ലെയിൻ കയറി ഇങ്ങനെ നടന്ന് നടന്ന് നടന്ന്
അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ഞാൻ കുടുംബത്തെ പരിചയപ്പെടുത്താനായിരുന്നേ. ഞങ്ങളുടെ കുടുംബത്തെ പരിചയ പരിചയപ്പെടുത്തിയത് ഞാനാ. ഞാൻ തന്നെ അങ്ങ് ചെന്ന് പറഞ്ഞു. ആദ്യം അച്ചാച്ചനോടായിരുന്നു പറഞ്ഞത്. പിന്നെ അച്ചാച്ചൻ പറഞ്ഞ് എന്നോട് പരിചയപ്പെടുത്തിക്കോളാൻ.
വേ- വേ- വേറെ ആൾക്കാരും കൂടി പരിചയപ്പെടുത്തിയായിരുന്നു.
ഉം വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ അങ്ങ് പറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തെ കുറിച്ച് എന്തൊക്കെയായിരുന്നോ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അല്ലായിരുന്നെങ്കിൽ എടുക്കായിരുന്നല്ലേ. അത് കുഴപ്പമില്ലെന്നേ, ഞങ്ങളൊക്കെ കണ്ടല്ലോ.
അതെ,
ഇതുപോലെ അങ്ങ് പറഞ്ഞു. ഏതാണ്ടൊക്കെ പറയാ കേക്കത്തില്ലല്ലേ, അത് കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോവാ. പിന്നെ ഞങ്ങൾ ഇറങ്ങി. പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇതാണ്ടോ ആ കാണുന്ന തൂണൊക്കെ കാണാം. അതിന്റെ മണ്ടേ കൂടെ മെട്രോ പോകുന്നത്. ഞങ്ങള് മെട്രോയിൽ കയറാൻ ഇറങ്ങി നിൽക്കുന്നതാ.
കണ്ടില്ലേ ദൂരം?
ഉം അങ്ങ് പോണം മെട്രോയിൽ കയറാൻ. ഞങ്ങള് കൊറേ അങ്ങ് നടന്നു. അതും കുഴപ്പമില്ല, ഞങ്ങള് കൊതിച്ചിട്ട് വയ്യായിരുന്നല്ലോ.
ഉം.
ആണ്ട ബസ് കിടക്കുന്നു പുറകെ കിടപ്പുണ്ട്. ഞങ്ങളങ്ങ് പോവാണ്. ഇത് കണ്ടോ മെട്രോ സ്റ്റേഷനിൽ കയറി നിൽക്കുന്നതാ. ബാഗൊക്കെ അങ്ങ് വെച്ച് ബാഗൊക്കെ അങ്ങ് പോവാ തന്നെ.
ഞങ്ങളിങ്ങനെ നിൽക്കും, എന്തുവാ എന്താ ചെയ്യണ്ടെന്നൊക്കെ.
എന്താ കോപം?
ഇത് കണ്ട് എക്സലേറ്ററിന് വേറൊരു സ്റ്റെപ്പാണേ, അതൊക്കെ എറിയുന്ന സ്റ്റെപ്പ് തന്നെ പൊക്കോളും.
അമ്മയ്ക്കെല്ലാം പേടിയായിരുന്നു കേറാൻ.
ദേ ഞങ്ങള് നിൽക്കുന്നു കണ്ടോ.
അത് അതുകൊണ്ടാ അമ്മയെല്ലാം ഫോട്ടോ എടുത്ത, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കത്തില്ലായിരുന്നു.
ഉം ഇത് കണ്ടോ, അത് മെട്രോ റെയിലാ കാണുന്നത്. അതുവഴിയാ മെട്രോ വരുന്നത്. ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുവാണ്, എപ്പളാ മെട്രോ വരുന്നത്, എപ്പളാ മെട്രോ വരുന്നത്, എപ്പളാ മെട്രോ.
എത്ര എത്ര പ്രാവശ്യമായിരുന്നു മെട്രോ കയറിയോ?
മെട്രോ ഞങ്ങള് കൊറേ പ്രാവശ്യം കേറി, കൊറേ പ്രാവശ്യം.
കപ്പലെ കുറെ പ്രാവശ്യം കയറിയില്ലേ?
ഉം മെട്രോ ഇപ്പൊ വരും. എന്തേ മെട്രോ വരുന്നില്ലല്ലോ, അതെന്ത് പറ്റി? ആ ഇപ്പൊ വരുവായിരിക്കും അല്ലേ?
അത് ഏതാണ്ട് കാണുന്നുണ്ട് അപ്പൊ, ഇല്ലേ?
ഉം ആ അതൊന്നും മെട്രോ അല്ലടാ, അത് വെട്ടം.
അതെ,
ആ ഏതായാലും മെട്രോ പാളമൊക്കെ കണ്ടല്ലോ, അടിപൊളിയല്ലേ മെട്രോ പാളം. ഓ മെട്രോ പോകുമ്പോൾ എന്തൊക്കെ കാഴ്ചയാണോ കാണാൻ പോകുന്നത്. കുതിച്ചിട്ട് വലിയ നല്ല കാഴ്ചയാണ്.
നിങ്ങളാ മെട്രോ കയറോ?
ആണ്ട മെട്രോ വരുന്നു, ആണ്ട മെട്രോ വരുന്നു, ആണ്ട മെട്രോ വരുന്നു.
ആ മെട്രോയിലെ കയറി ഭയങ്കര തണുപ്പാണ്. ആ മെട്രോ കയറി ഇറങ്ങിയപ്പോഴാ ഓ
ഉം ഇതാ നിന്ന് ചൂട് ചൂട് ചൂട്.
അതെ, എന്ത് ചൂടാണെന്ന്, ഭയങ്കര ചൂട്.
ഏ
എനിക്ക് ചൂടിഷ്ടം, അതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു.
ദേ ഞങ്ങള് കേറും, അത് കണ്ടില്ലേ കേറുന്നത്, ഇത് കണ്ടോ കേറുന്നു. ചെലപ്പോ വീഴും, അത് സൂക്ഷിക്കണം. ഇതാ മെട്രോയുടെ ആകും. ഇതാ ഞങ്ങള് കാഴ്ച കണ്ടോണ്ടിരിക്കുവാ. എന്ത് കാഴ്ചയായിരുന്നു. ഇപ്പളിങ്ങനെ യൂട്യൂബ് എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ പറയുമല്ലോ, പക്ഷെ കാണത്തില്ല ശരിക്കും.
ഒരു കോമാളി കാഴ്ച കണ്ടു.
കോമാളിയൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഞങ്ങളിങ്ങനെ ഇതുണ്ട്, തോടൊക്കെ ഉണ്ട്, കാഴ്ച കാണുന്നില്ലേ നിങ്ങളും? ആ ഇതൊക്കെ കാഴ്ച. ഞങ്ങളിങ്ങനെ അച്ചാച്ചൻ വീഡിയോ പിടിക്കണം, ഒന്നും അറിയുന്നില്ല. ഇങ്ങനെ അങ്ങോട്ടും കാഴ്ചയും കണ്ടു നോക്കി. സീറ്റേലായിരിക്കുന്ന കണ്ടില്ലേ, വേറെ കുറെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങള് കാഴ്ച കാണുന്നു.
നല്ല ഭംഗിയല്ലേ, ഇപ്പഴും പോകാൻ തോന്നുന്നില്ല.
ഉം ഇപ്പളും പോകാൻ തോന്നുന്നു അല്ലേ ആൻസർ? അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിക്കുക. പിന്നെയും തോടൊക്കെ കാണുമോ? ഭയങ്കര തോടാ. ഞങ്ങളാണെ പറയാൻ വരുന്നേ, റോഡിൽ കൂടെ വണ്ടിയിലൊക്കെ പോവാണെ ഇത്രയും കാഴ്ചയൊന്നും കാണത്തില്ലല്ലോ അല്ലേടാ. ദേ സ്റ്റേഷനിലെത്തി. ദേ ഇപ്പൊ കാഴ്ചയൊന്നും കാണാത്തെ. ചെല്ലുക്കണം നോക്ക്, കണ്ടില്ലേ സ്റ്റേഷനിലെത്തി. ഇപ്പൊ നിക്കും മെട്രോ. സ്റ്റേഷനിൽ എത്തിയിട്ട് പിന്നെ നിന്നിട്ട് അങ്ങ് പോകുമ്പോ പാഞ്ഞു പോവാ. പിന്നെ ഞങ്ങളുടെ സ്റ്റേഷനൊന്നും എത്തിയില്ല മെട്രോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും കാഴ്ച നോക്കാം. ആർക്കാ ഞങ്ങൾ ആരാണ്ടൊക്കെ ടാറ്റൊക്കെ കൊടുക്ക. വണ്ടിക്കല്ലേ, വണ്ടിക്കാന്നാ തോന്നുന്നേ. ആരാണ്ടൊക്കെ ടാറ്റ ഇങ്ങനെ കൊടുക്കുക.
വണ്ടിക്കാരൻ താത്താ, പക്ഷെ ആരും താത്താനില്ല.
ഉം ആരും ടാറ്റാന്നില്ല. പൊളിയാ. ഞങ്ങളുടെ പട്ടികളൊക്കെ ഇരിപ്പുണ്ട്.
കണ്ടില്ലേ
എന്റെ നിങ്ങൾക്കടുത്ത് തൂങ്ങി കിടക്കുന്ന സാധനങ്ങളാ എന്റെ പട്ടിക്കുട്ടിയുടെ ഭാഗ്യ. എന്റെ പട്ടിക്കുട്ടി അവിടെ ഇരിപ്പുണ്ട്. എന്റേത് ആൻസനെ കാണാതെ കണ്ടില്ലേ ഇരിക്കുന്നേ. കാല് കാണില്ല, കൈ കാലല്ല, കൈ കണ്ടില്ലേ നോക്കിയിരിക്കുന്നേ. ഉം ഇത് മുമ്പത്തെ ഇത് മുമ്പത്തെ വീഡിയോക്കകത്തൊക്കെ കാണാമായിരുന്നു.
മോൻ എന്ത് പറ്റിക്ക് ഗ്രീൻ ടവറാവുണ്ട്.
ഓ, ഇതൊക്കെ ഇവർക്ക് എന്താന്ന് അറിയാവോടാ? അറിയത്തില്ലല്ലേ? ഇതൊക്കെ ഞങ്ങള് പിന്നെ പറഞ്ഞുതരാം. ഇത് കണ്ടില്ലേ പോകുന്നത്? ഉം അവളെ അടിച്ചു പൊളിച്ചു. ഞങ്ങള് മെട്രോയിൽ കേറി. ഇപ്പൊ ഞങ്ങള് നേരെ അല്ലേ ലുലു മാളിലോട്ടായി പോകുന്ന, വേറെ ഒരിടത്തോട്ടും അല്ല, അല്ലടാ?
അതെ.
ഇപ്പൊ ലുലു മാളിലെത്തും. ഇപ്പൊ ലുലു മാളിൽ സ്റ്റോപ്പിലെത്തും. ഉം ഞങ്ങളാണ് ഇങ്ങനെ അടിച്ചു പൊളിച്ച്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോണത്തോണ്ടാ പോയി. ആ എന്റെ അമ്മ നോക്കുന്നുണ്ട് എന്താന്ന് കാണിച്ചതിനോട് ചോദിക്കുവാ ഇങ്ങനെ. അവന്റെ കണ്ണിൽ ഈച്ച കേറി, ഭയങ്കര ഈച്ചയായിരുന്നു അവിടെ. ആ അച്ഛന്റെ കണ്ണിൽ ഈച്ച കേറി. അത് കഴിഞ്ഞിട്ട് അമ്മ തൂ who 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 എന്ന് പറഞ്ഞ് ഊതുവാ അല്ലേടാ?
ആ ഉ ഉ ഉ ആ.
ആ അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഞങ്ങള് ലുലു മാളിൽ ചെന്ന് കേറി. ഇത് കണ്ടോ, അവിടെ ചെന്നിട്ട് ഏതാണ്ടോ ഞങ്ങള് കഴു അവിടെ ഒരു കഴുത ഉണ്ടായിരുന്നു. ആ കഴുതയുടെ പല്ല് തേക്കും ചുക്കു ചുക്കു ചുക്കു.
ഉം.
ഏലിയന്നാന്നാ തോന്നുന്നെ അല്ലേടാ?
അതെ.
എന്താ ലുലുമാള് കണ്ടോ? ഇതാ ലുലുമാള് അടിച്ചു പൊളിയല്ലേ. ഞങ്ങള് കളിക്കാൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, ആ സ്ഥലമായി.
ഉണ്ടല്ലേ.
ഇത്. ഓ കാറ് വിളിക്കും ആൾക്കാരതാ ഇരിക്കുന്നവര്. ഇത് അടിപൊളിയായിരുന്നു അത്. പക്ഷെ ഞങ്ങളെ കിട്ടുന്ന രൂപയൊന്നും ഇല്ലെന്ന ഇതിൽ കേറാന്. പക്ഷെ അടിപൊളിയായിരുന്നു, കേറാനൊക്കെ ഉണ്ട്. ഇങ്ങനെ സ്പേസ് എക്സിബിഷൻ വേണ്ടി പറയുന്ന ഏതാണ്ട് സ്ഥലമാണ് ഇപ്പൊ കണ്ടത്.
ഉം.
കണ്ടു ഇതന്നെ ഞങ്ങള് ഞങ്ങൾ നോക്കുക എന്തൊക്കെയാന്ന്. അതുകൊണ്ട് ഞങ്ങള് ലുലുമാളിൽ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഏതാണ്ടോ രണ്ട് മരത്തിന്റെ കീഴെ.
കഴിക്കാൻ കണ്ടില്ലേ, കഴിക്കുന്നില്ല സ്ഥലം.
ഉം കഴിക്കുന്ന സ്ഥലമാ ലുലുമാള്. ഞങ്ങളങ്ങ് അടിച്ചു പൊളിക്കുക.
അതെ.
ഈ നിലയിലായിരുന്നു ഞങ്ങൾ മുമ്പേ കണ്ട. ഇതൊക്കെ നിന്നാ ഞങ്ങളെ പട്ടികളുണ്ട് കയ്യില്. ഉം ഞങ്ങളിങ്ങനെ നോ- ഓ, ഇത് കണ്ടോ ലുലുമാളിലെ സ്ഥലമാ ഇത്. നല്ല അടിപൊളിയല്ലേ സ്ഥലം കാണാൻ അല്ലേടാ?
അതെ.
ഊ ഞങ്ങൾക്ക് അവിടുത്തെ സാധനങ്ങളൊക്കെ കണ്ട് ഞങ്ങളവിടെ നിക്കുന്നുണ്ട് കണ്ടില്ലേ?
ഉം.
ആ കാണുന്നത് ഞങ്ങളാ നിക്കുന്നത്, കണ്ടില്ലായിരിക്കും. അവിടെ നിക്കുന്നത് കണ്ടോ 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 കണ്ടോ, അത് പകുതി കാലും കയ്യും ഉള്ള ചേട്ടൻ ചേട്ടനെ കണ്ടോ?
കണ്ടില്ലേ?
അവൻ പകുതി കാലുണ്ട് പകുതി കയ്യുണ്ട്, പകുതിയെല്ലാം മുറിഞ്ഞിരിക്കുക.
അവിടെ മുറിഞ്ഞോ? പിന്നെ സന്ധി പിടിക്കും.
ഇത് കണ്ടോ, പകുതി മുറിഞ്ഞു. ആ കയ്യിലെ സഞ്ചിയൊക്കെ എടുക്കുന്നു. ആ എന്നെ പിടിച്ചു ഇത് മുറിഞ്ഞിരിക്കണ്ടില്ലേ? ഞങ്ങളാണെ ഹായൊക്കെ കൊടുക്കുക, ജീവനുണ്ടോ നോക്കാൻ ഒന്നും വിടുന്നില്ല. കണ്ട് ദൈവം മുറിഞ്ഞ്, പക്ഷെ പകുതിയേ ഉള്ളൂ. ഇത് കണ്ടോ, ഞങ്ങള് അത് കഴിഞ്ഞിട്ട് ലുലുമാളിന്നൊക്കെ ഇറങ്ങിയത് ഭംഗി സ്ഥലത്തോട്ട് പോയി. ആ കാണുന്ന വെള്ളമാണ് മരത്തിന്റെ ഇപ്പുറത്ത്, പക്ഷെ കാണത്തില്ല അല്ലേടാ?
അതാ വെറുതെ വെറുതെ ഇത് നല്ലായിരുന്നു. വെറുതെ വെയില് വധിച്ച്
ഉം അവസാനമായപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ചു. ആ കാണുന്ന വെള്ളത്തിൽ കൂടെ മെട്രോ പോകുന്നു. അല്ല, മെട്രോ അല്ല, വരുന്നടാ കപ്പല്, നാഗറാണി കപ്പല് വഴി പോവേ. പിന്നെ അത് കണ്ടോ, ഇപ്പൊ കാണാലോ വെള്ളം കണ്ട് നല്ല ഭംഗിയാണ്. ഇത് മഴയല്ല വീണ കേട്ടോ, വള്ളി ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. അതുവഴി നേരെ പോയത് പാർക്കാണേ. ഞങ്ങള് പാർക്കിലോട്ട് പോവാ. സ്റ്റെപ്പ് ഇറങ്ങിയാൽ പാർക്കിലെത്തും അല്ലേടാ? ഉം, ഇറങ്ങുമോ സ്റ്റെപ്പ്? ആ വെള്ളത്തിൽ കൂടെയാ ഞങ്ങളുടെ ഷിപ്പൊക്കെ പോകുന്നത്. പിന്നെ പോവും. ഞങ്ങള് പാർക്കിൽ കയറുന്നൊക്കെ കാണാവേ.
അതില്ല ഒരാളെ കിടന്നുറങ്ങുന്നു.
ഉം. വേണ്ട, ഞങ്ങള് പാർക്കിൽ കയറി കളിച്ചതാ.
അതില്ല.
അടിപൊളിയായിരുന്നു പാർക്ക്. ഇത് പെട്ടെന്ന് കയറാൻ സമയമൊന്നും കിട്ടിയില്ല. പെട്ടെന്ന് കപ്പലേ കയറുന്ന സമയമായി. കുഴപ്പമില്ല, കപ്പലെല്ലാം കയറുന്നത് അടിപൊളിയല്ലേ. ഞങ്ങള് ഭയങ്കര അടിപൊളിയായിരുന്നു സ്റ്റെപ്പൊക്കെ കയറാന്. ഉം എന്താ അടിപൊളിയായിരുന്നു. പമ്മി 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 അങ്ങ് കേറുവാ.
അന്നല്ലേ ആൾക്കാരെല്ലാം കേറുന്നു.
ആൾക്കാരല്ലടാ, പിള്ളേര്. പിള്ളേരൊക്കെ അങ്ങ് കേറുക. ഞങ്ങള് സ്ലൈഡ് വെക്കാൻ പോവാ. ചാച്ചനാണെ ഞങ്ങൾ എന്ത് ചെയ്യാ ഞങ്ങൾ എന്ത് ചെയ്യുന്നു തപ്പിക്കോണ്ട് നടക്കുവാ. ഞങ്ങള് സ്ലൈഡെ കൂടെ എല്ലാം കേറി പാത്തിരിക്കുവായിരുന്നു. അവസാനമായപ്പോ കണ്ടുപിടിച്ചു. ഞങ്ങൾ അതിന് മണ്ടേ കേറാൻ തുടങ്ങിയത്. പക്ഷെ ഭയങ്കര പൊക്കവും വലുതുമായിരുന്നു. കേറിയ ഭയങ്കര പ്രശ്നമാന്ന് ഓർത്ത് ഞങ്ങൾ കേറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് വേറെ കുഞ്ഞു സ്ലൈഡൊക്കെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ? സ്ലൈഡൊക്കെ അടിപൊളിയായിരുന്നു. ഇത് കണ്ടോ, ആൻസൺ പോകുന്നുണ്ടോ? പുട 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 എന്ന് പോകുന്ന സ്ലൈഡാ. കണ്ടോണേ, ആൻസൺ പോകുന്ന കണ്ടോണേ. പൂ
ഞാൻ ഇങ്ങനെയെല്ലാം വെക്കുന്നുണ്ട്, ആ വെക്കുന്നെല്ലാം ഉണ്ട്.
ഇത് പേടിച്ച് കാറി വിളിക്കുന്ന തിരിച്ചല്ല, രസം കൊണ്ടാണ് അല്ലേ? ഇതുണ്ട്, ഗുഹയ്ക്കകത്തൂടെ വരുവാ ഞങ്ങള്. ഗുഹ ഗുഹ അത് ഗുഹയാ ഗുഹ.
ഗുഹക്കടുത്തൂടെ വരുവേ.
ഇപ്പൊ ഒരു ആ ഇപ്പം വന്നു. ഞാൻ വരുന്നില്ലേ? ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. താണ്ടാ വരുന്നു. നല്ല രസമാ ഗുഹയ്ക്കകത്തൂടെല്ലാം പോവാ. ഗുഹയല്ല കേട്ടോ, സ്ലൈഡാണ്. ഞങ്ങളിങ്ങനെ വരും, ഇപ്പൊ വരും. ആരാണോ വരാൻ പോകുന്നത്? ആ ആൻസർ. ഇനി ആരെങ്കിലും വരും, ഇനി ആരെങ്കിലും. ആ ഞാൻ
പിന്നെയാ ഞാൻ വരുന്നത്.
ആ തീർന്നെന്ന് തോന്നുന്നു. ഇനി ലുട്ടാപ്പി കണ്ടോ, മായാവിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോടാ. ഇപ്പൊ കാണാം ലുട്ടാപ്പിയെ, ഇപ്പൊ കാണാം ലുട്ടാപ്പിയെ. പെട്ടെന്ന് വേണം. ഞങ്ങള് അവരുടെ വായിക്കകത്തൊക്കെ തൊടാൻ നോക്കുക. അപ്പോഴടുത്ത് ഞങ്ങൾ അതിന്റെ വായിക്കകത്തൊക്കെ തൊടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. താണ്ട ലുട്ടാപ്പിയെ, ലുട്ടാപ്പിയല്ലേ ആടാ ഇനി അമ്മൂമ്മയൊക്കെ പിടിച്ചത്. അവിടെ ഞങ്ങള് വായിക്കാ തൊടുന്നു. അല്ല, വേറെ ആരാണ്ടോ എന്ന് തോന്നി. ഉം ആരാണ്ടോ തൊട്ട്. ഇപ്പൊ കാണാൻ ലുട്ടാപ്പി, താണ്ട ലുട്ടാപ്പി. ശ്ശെ, അതല്ല ലുട്ടാപ്പി.
കണ്ടില്ലേ ലുത്താപ്പയാണ് പോരെ തോന്നത്തില്ല.
ആ അത് അതാ ലൂട്ടാപ്പി, ലൂട്ടാപ്പി ഒന്നും തോന്നത്തില്ല. ശരിയാ, അവൻ പറഞ്ഞ ശരിയാ. അതിനെ തൊടാൻ നോക്കുക, പക്ഷെ പറ്റുന്നില്ല. അടുത്ത സാധനത്തെ കയറുന്ന കാണാം. ഏ, ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം. അത് കണ്ടോ, ഏതാണ്ടൊരു പുഴു പോലെ ഏതാണ്ടൊരു കട്ട അതിൻ്റെ അകത്ത് ഞങ്ങള് കിടപ്പുണ്ട്. ആരാ കിടക്കുന്നേ? ആ, അത് ഞാന്. ആണ്ടെ അവൻ വരുന്നു. അതിൻ്റെ അകത്ത് കിടന്ന് ആസ്വദിക്ക്, എന്ത് സുഖമാണെന്നറിയാമോ? ഓ, നല്ല സുഖമാണ്. നിന്റെ കാല് കണ്ടോ? അതെങ്ങനെയാടാ പിന്നെ നീ പുറത്തെടുത്ത്? ആ, എടുത്തു തന്നു. ഞാൻ ഓർത്തു നിനക്ക് പുറത്തെടുക്കത്തില്ലെന്നല്ലേടാ. ഇത് കണ്ടോ, ഞങ്ങള് പിന്നെ കപ്പലേ കയറി, സാഗറാണി കപ്പലേ. അച്ചാച്ചനാണ്, അല്ല അച്ഛനാണ്, അച്ചാച്ചൻ കയ്യെ പിടിച്ച് ഡാൻസ് കളിക്കും. ഞങ്ങളങ്ങനെ അടിച്ചു പൊളിക്കും അല്ലേടാ?
അതെ അത്
ഡും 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 എന്നൊക്കെ ആയിരുന്നു പാട്ട്.
അമ്മയെല്ലാം പറയുവാ, അ- അമ്മയെല്ലാം പറയുവായിരുന്നു കളി നേരത്തെ കളി കളിക്കുന്ന നേരത്തെ കളിക്കുന്ന നേരത്തെ കളിക്കുന്ന നേരത്തെന്ന്.
ഞങ്ങള് ഞങ്ങളുടെ ഈ കപ്പലിലെ ഡാൻസ് സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾ ഇട്ടിട്ടുണ്ട് യൂട്യൂബിലെ. കണ്ടേ, ഞങ്ങളുടെ ഡാൻസ് കണ്ട് അടിപൊളിയല്ലേ? അതുപോലെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, മാത്രമായിട്ട് ഇട്ടിട്ടുണ്ട് ഡാൻസ് മാത്രമായിട്ടല്ലേടാ.
ഉം.
നിങ്ങൾ അടിച്ചു പൊളിക്കണ്ടേ? ഞങ്ങളുടെ കപ്പലിൽ ഏതാണ്ട് സ്പെഷ്യൽ ഉണ്ടായിരുന്നു, അതൊക്കെ കേക്കണ്ടേ? അതൊക്കെ കാണാം അല്ലേടാ? ഞങ്ങള് പറയുന്നില്ല, സർപ്രൈസാ, ഞങ്ങള് പറയുന്നില്ല.
അതെ,
എന്നാ പറഞ്ഞേക്കല്ലേ. ഞങ്ങളുടെ ബർത്ത്ഡേ പരിപാടി ഉണ്ടായിരുന്നേ. ഞങ്ങളോടൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതും ഇപ്പൊ കാണാം. പിന്നെ അച്ചാച്ചൻ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ഞങ്ങള് കപ്പലെ ആഘോഷിച്ചു. എന്ന് പറഞ്ഞ ആൻസർ കഴിഞ്ഞു പോയായിരുന്നു ബർത്ത്ഡേ, എന്റേത് വരുന്നു. ആ, ഇപ്പൊ കാണാവേ. കണ്ട കണ്ട ഞങ്ങളോട് ചോദിക്കുന്ന ബർത്ത്ഡേയുടെ ഡേറ്റ് ഒക്കെ എന്നാന്ന്. ആൻസന് ബർത്ത്ഡേയുടെ ഡേറ്റ് എന്നാന്ന് മറന്നുപോയി. ഞാന് പറയും എന്നാന്നേ അല്ലേ ആൻസ?
എനിക്കറിയാവാ, പക്ഷെ എനിക്ക് പിടികിട്ടിയില്ല.
ഉം പെട്ടെന്ന് മറന്നുപോയി. ഇത് കണ്ടോ ചോദിക്കുന്ന കണ്ടോ, ഇങ്ങനെയാ.
ചോദിക്കുന്ന എന്താ പിടികിട്ടിയില്ല, അതുകൊണ്ടാ.
ഉം ഞങ്ങൾ ഇങ്ങനെ ചോദിച്ചു ഇങ്ങനെ പറഞ്ഞൊക്കെ. ഇനി അച്ചാച്ചമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയുടെ കണ്ടോ, അച്ചാച്ചനമ്മയുടെ വെഡിങ് ആനിവേഴ്സറി കണ്ടില്ലേ? ഞങ്ങളെ ഇത് പിടിച്ചത്. അച്ചാച്ചമ്മ ഞങ്ങളെ പിടിച്ചു, അതുകൊണ്ട് ഞങ്ങൾ അച്ചാച്ചൻ്റെ അമ്മേനെ പിടിച്ചു. കണ്ടില്ലേ? ഓ, ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു അല്ലേടാ?
അതെ.
ഞങ്ങളുടെ കപ്പലയാത്ര ഇനി നാളെ, ഞങ്ങളുടെ ടൂറൊക്കെ ഇനി പോയി. അടിച്ചു പൊളിച്ചു. ടാറ്റാ.